ഒരു ബന്ധത്തിൽ വിശ്വാസം എങ്ങനെ പുനർനിർമ്മിക്കാം? വിശ്വാസം കടപ്പെട്ടിരിക്കുന്നില്ല, അത് നേടിയെടുക്കാവുന്നതാണ്. വിശ്വാസം നേടുന്നതിന് അപകടസാധ്യതകൾ ഏറ്റെടുക്കുകയും ബന്ധത്തിന്റെ വളർച്ചയിലും രോഗശാന്തിയിലും നിക്ഷേപിക്കാൻ തക്കവണ്ണം നിങ്ങൾ അതിനെ വിലമതിക്കുന്നുവെന്ന് തെളിയിക്കുകയും വേണം. ഓരോ പ്രവൃത്തിയും തീരുമാനവും ദുർബലതയുടെ നിമിഷവും നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളിൽ അർത്ഥവത്തായ എന്തെങ്കിലും സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. അതിന് സ്ഥിരമായ പരിശ്രമം, ഉത്തരവാദിത്തം, സ്വയം അവബോധം എന്നിവ ആവശ്യമാണ്. പുതിയൊരു ബന്ധത്തിൽ വിശ്വാസം വളർത്തിയെടുക്കുക എന്നതോ വിശ്വാസവഞ്ചനയ്ക്ക് ശേഷം അത് നന്നാക്കുക എന്നതോ ആകട്ടെ, അത് മനഃപൂർവ്വവും ആഴത്തിൽ വ്യക്തിപരവുമായ ഒരു പ്രക്രിയയാണ്. നിങ്ങൾക്ക് വിശ്വാസ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ ബന്ധം പുനഃസ്ഥാപിക്കാൻ വിശ്വാസം പുനർനിർമ്മിക്കേണ്ടതുണ്ടെങ്കിലോ ഈ ലേഖനം നിങ്ങൾക്കുള്ളതാണ്. ഇത് ആചാരങ്ങളും വ്യായാമങ്ങളും നൽകുന്നു, ഏറ്റവും പ്രധാനമായി വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് പിന്നിലെ മനഃശാസ്ത്രത്തെ പരിശോധിക്കുന്നു. തുടരുന്നതിനു മുമ്പ് ഞങ്ങളുടെ 3 പോസിറ്റീവ് റിലേഷൻഷിപ്പ് വ്യായാമങ്ങൾ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിച്ചേക്കാം എന്ന് ഞങ്ങൾ കരുതി. ഈ വിശദമായ ശാസ്ത്രാധിഷ്ഠിത വ്യായാമങ്ങൾ നിങ്ങളെയോ നിങ്ങളുടെ ക്ലയന്റുകളെയോ ആരോഗ്യകരവും ജീവിതത്തെ സമ്പന്നമാക്കുന്നതുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ സഹായിക്കും. വിശ്വാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. ദുർബലത, വൈകാരിക സുരക്ഷ, ബന്ധം എന്നിവയിലാണ് വിശ്വാസം കെട്ടിപ്പടുക്കുന്നത്. ഇത് പങ്കാളികൾക്ക് പരസ്പരം ആധികാരികത പുലർത്തുന്നതിൽ സുഖം തോന്നാൻ സഹായിക്കുന്നു. നുണകളും വഞ്ചനയും ഒരു ബന്ധത്തിന്റെ അടിത്തറ തകർക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മുടെ സുരക്ഷിതത്വബോധത്തെ ഉടനടി ബാധിക്കുകയും നമ്മുടെ ചിന്തകളും വികാരങ്ങളും തുറന്നു പങ്കുവെക്കാനുള്ള നമ്മുടെ കഴിവിനെ തകർക്കുകയും ചെയ്യുന്നു. ഭയം ആശ്വാസത്തെ മാറ്റിസ്ഥാപിക്കുന്നു, സംശയം വിശ്വാസത്തെ മാറ്റിസ്ഥാപിക്കുന്നു. ബന്ധപരമായ നേട്ടങ്ങൾക്കപ്പുറം ഒരു ബന്ധത്തിൽ വിശ്വാസം വളർത്തിയെടുക്കുന്നത് നമ്മുടെ വ്യക്തിത്വവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവരെ നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു എന്നത് നമ്മുടെ സ്വയം പ്രതിച്ഛായയെയും നമ്മൾ നമ്മളെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിനെയും പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾക്ക് റിസ്ക് എടുക്കാനോ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനോ ആത്മവിശ്വാസമുണ്ടോ? വെല്ലുവിളികളെ നേരിടാൻ മാത്രമല്ല, അതിന്റെ ഫലമായി അഭിവൃദ്ധി പ്രാപിക്കാനും നിങ്ങൾക്ക് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലെ കഠിനമായ തെരഞ്ഞെടുപ്പുകളെ നിങ്ങൾ എങ്ങനെ മറികടക്കുന്നു എന്നതിൽ നിന്നാണ് നിങ്ങളിലുള്ള വിശ്വാസം പ്രകടമാകുന്നത്. ഒരാളെ നിങ്ങൾ വിശ്വസിപ്പിക്കുന്നത് എങ്ങനെ? മഹത്തായ ആംഗ്യങ്ങളിലൂടെയല്ല വിശ്വാസം കെട്ടിപ്പടുക്കുന്നത്. കഴിവ്, സമഗ്രത, ദയ എന്നിവ പ്രകടിപ്പിക്കുന്ന ചെറുതും സ്ഥിരയുള്ളതുമായ പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് പതുക്കെ വളർത്തിയെടുക്കുന്നത്, ഒരു സംഘർഷത്തിനുശേഷം അറ്റകുറ്റപ്പണി ആവശ്യമായി വരുമ്പോൾ ഉൾപ്പെടെ. നിങ്ങളുടെ സ്വന്തം വിശ്വാസിയെക്കുറിച്ച് ചിന്തിക്കാൻ താഴെ പറയുന്ന ഗുണങ്ങൾ പര്യവേക്ഷണം ചെയ്യുക. നിങ്ങളെക്കുറിച്ച് ആളുകൾ ഇത്തരം പ്രസ്താവനകൾ പറയുമോ? കഴിവ്, നിങ്ങൾക്ക് അത് നന്നായി ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്ഥിരത, കാലക്രമേണ നിങ്ങൾ അത് നന്നായി ചെയ്യുന്നത് തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സത്യസന്ധത, നീ ശരിയായത് തെരഞ്ഞെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനുകമ്പ, മറ്റുള്ളവരെ വ്യക്തികളായി നിങ്ങൾ വിലമതിക്കുന്നതിനാൽ നിങ്ങൾ കരുതലോടും ദയയോടും കൂടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഗുണങ്ങൾ പരിപോഷിപ്പിക്കുന്നതിലൂടെ കാലക്രമേണ നമ്മുടെ ബന്ധങ്ങളിൽ ശക്തമായ ഒരു പെരുമാറ്റരീതിയായി നാം വിശ്വാസത്തെ സ്ഥാപിക്കുന്നു. വിശ്വാസം വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിക്കുന്നതിലൂടെ സംഘർഷങ്ങളും വെല്ലുവിളികളും പോലും നമ്മുടെ ബന്ധങ്ങളെ സമ്പന്നമാക്കുന്നതിനുള്ള അവസരങ്ങളാകും.
6 വ്യത്യസ്ത തരം വിശ്വാസങ്ങൾ. ഔപചാരികമായി ഒരിക്കലും നിർവചിക്കപ്പെട്ടിട്ടില്ലെങ്കിലും സാഹിത്യത്തിൽ വ്യത്യസ്ത തരം വിശ്വാസത്തെ വ്യത്യസ്ത എഴുത്തുകാർ വിവരിക്കുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങളിൽ വിശ്വാസം വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം വിശ്വാസങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? 1. വൈകാരിക വിശ്വാസം. നിങ്ങളുടെ വൈകാരിക ക്ഷേമത്തെ പിന്തുണയ്ക്കാനും വികാരങ്ങളെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാനും നിങ്ങൾ ആരെയെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? വൈകാരിക വിശ്വാസം ദുർബലതയെ അനുവദിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളെ ന്യായവിധിയിലൂടെയല്ല, സഹാനുഭൂതിയിലൂടെയാണ് നേരിടുന്നതെന്ന് ഉറപ്പാക്കുന്നു. ആഴത്തിലുള്ള ബന്ധം വളർത്തുന്നു. 2. Instrumental trust. പ്രതിബദ്ധതകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ നിങ്ങൾക്ക് ആരെയെങ്കിലും ആശ്രയിക്കാൻ കഴിയുമോ? വാഗ്ദാനങ്ങൾ പാലിച്ചുകൊണ്ടോ സമയപരിധി പാലിച്ചുകൊണ്ടോ പ്രായോഗിക പിന്തുണ വാഗ്ദാനം ചെയ്തുകൊണ്ടോ ആളുകൾ സ്ഥിരമായി എത്തുമ്പോഴാണ് ഈ വിശ്വാസം രൂപപ്പെടുന്നത്. 3. Information trust. നിങ്ങളുമായി പങ്കുവെക്കുന്ന വിവരങ്ങൾ സത്യസന്ധവും സുതാര്യവുമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആശയവിനിമയത്തിൽ സത്യസന്ധത, വ്യക്തത, വിശ്വാസ്യത എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് വിവരവിശ്വാസം ബന്ധങ്ങളിൽ സുരക്ഷ സൃഷ്ടിക്കുന്നു. 4. ആത്മവിശ്വാസം. നിങ്ങളുടെ സ്വന്തം വിധിന്യായത്തിലും കഴിവുകളിലും പ്രതിരോധശേഷിയിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ആത്മവിശ്വാസം എന്നാൽ നിങ്ങളുടെ അവബോധത്തെയും ആത്മാഭിമാനത്തെയും ബഹുമാനിക്കുക, പ്രതിബദ്ധതകളിൽ വിശ്വസ്തത പുലർത്തുക, ആത്മവിശ്വാസത്തോടെ വെല്ലുവിളികളെ നേരിടുക, വ്യക്തിഗത വളർച്ചയ്ക്ക് അടിത്തറയിടുക എന്നിവയാണ്. 5. സാഹചര്യപരമായ വിശ്വാസം. ഒരു ഡോക്ടറുടെ വൈദഗ്ധ്യം അല്ലെങ്കിൽ പങ്കാളിയുടെ ശക്തി പോലുള്ള പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾ ചില ആളുകളെ വിശ്വസിക്കാറുണ്ടോ? സാഹചര്യപരമായ വിശ്വാസം മറ്റുള്ളവരുടെ അറിവോ റോളോ ഉറപ്പ് നൽകുമ്പോൾ അവരെ ആശ്രയിക്കാൻ അനുവദിക്കുന്നു. 6. ശാരീരിക വിശ്വാസം. ഒരാളുടെ സാന്നിധ്യത്തിൽ ശാരീരിക ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നുന്നുണ്ടോ? ബന്ധങ്ങളിൽ ശാരീരിക വിശ്വാസം നിർണായകമാണ്. സുരക്ഷ, ബഹുമാനം, സുരക്ഷ എന്നിവ ഉറപ്പാക്കുന്നു. അത് ഒരു പരിചാരകനിൽ നിന്നോ പങ്കാളിയിൽ നിന്നോ സംരക്ഷകനിൽ നിന്നോ ആകട്ടെ. ഒരു ബന്ധത്തിൽ വിശ്വാസം എങ്ങനെ വളർത്തിയെടുക്കാം? 9 പ്രധാന പെരുമാറ്റങ്ങൾ. ഒരു ബന്ധത്തിൽ വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് ഉത്തരവാദിത്തവും സ്ഥിരമായ പരിശ്രമവും ആവശ്യമാണ്. ഇത് പ്രവർത്തനങ്ങളുടെ ആശ്രയത്വത്തിലും വൈകാരിക സുരക്ഷിതത്വബോധത്തിലും പ്രകടമാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സംഘർഷ സമയത്ത് ഇത് ഏതൊരു വികസിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധത്തിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. വ്യക്തമായി പറയാം, വിശ്വാസം പൂർണ്ണതയിലോ നിരന്തരമായ ഐക്യത്തിലോ അധിഷ്ഠിതമല്ല. ഒരു നവദമ്പതികൾ തെറ്റിദ്ധാരണകളും അഭിപ്രായവ്യത്യാസങ്ങളും എങ്ങനെ മറികടക്കുന്നു എന്നത് വിശ്വാസം കെട്ടിപ്പടുക്കുന്നതിനും പുനർനിർമ്മിക്കുന്നതിനും ഒരുപോലെ പ്രധാനമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളും വികാരങ്ങളും മറ്റുള്ളവർക്ക് നിങ്ങളുടെ ചുറ്റും ദുർബലരാകാനും തുറന്നിരിക്കാനുമുള്ള ഇടം സൃഷ്ടിക്കാൻ എങ്ങനെ സഹായിക്കുന്നു എന്നതിലാണ് ഇനിപ്പറയുന്ന പെരുമാറ്റരീതികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 1. വാക്ക് പാലിക്കുകയും പ്രവൃത്തികളിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യുക. സത്യസന്ധതയിലും നിന്നാണ് വിശ്വാസം ആരംഭിക്കുന്നത്. വാഗ്ദാനങ്ങൾ പാലിക്കുക. പാലിക്കാൻ കഴിയാത്ത പ്രതിബദ്ധതകൾ ഒഴിവാക്കുക. വിശ്വാസം തകർന്നിട്ടുണ്ടെങ്കിൽ നിരന്തരം സത്യസന്ധത പുലർത്തുന്നത് അനുരഞ്ജനത്തിന്റെ ഭാരം അവരുടെ മേൽ ചുമത്താതെ നിങ്ങളുടെ ശ്രമങ്ങളെ നിരീക്ഷിക്കാൻ മുറിവേറ്റ പങ്കാളിയെ അനുവദിക്കുന്നു. 2. ഫലപ്രദമായി എങ്ങനെ ആശയവിനിമയം നടത്താമെന്ന് പഠിക്കുക.
വ്യക്തവും ഉത്തരവാദിത്തമുള്ളതുമായ ആശയവിനിമയം അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എങ്ങനെ പ്രകടിപ്പിക്കുന്നു എന്നതിൽ സ്ഥിരത പുലർത്തുന്നത് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ അറിയാൻ സഹായിക്കും. നിങ്ങൾക്ക് എന്തെല്ലാം പ്രതിബദ്ധതകൾ നൽകാൻ കഴിയുമെന്നും എന്തുചെയ്യാൻ കഴിയില്ലെന്നും പ്രസ്താവിക്കുക. നിങ്ങളുടെ വികാരങ്ങളെയും പങ്കാളിക്ക് ഉണ്ടായേക്കാവുന്ന വികാരങ്ങളെയും അംഗീകരിക്കാൻ പഠിക്കുക. നിങ്ങളുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നതിനുപകരം ബന്ധപ്പെടാനുള്ള ഉദ്ദേശ്യത്തോടെയോ ആവശ്യമെങ്കിൽ നന്നാക്കാനുള്ള ഉദ്ദേശ്യത്തോടെയോ ആശയവിനിമയം നടത്തുക. അസ്വസ്ഥയുണ്ടെങ്കിൽ പോലും പ്രതികരണം തുറന്നുകാണിക്കാൻ വിശ്വാസം ആവശ്യമാണ്. 3. സഹാനുഭൂതി പരിശീലിക്കുക. യഥാർത്ഥ വിശ്വാസം സ്ഥാപിക്കുന്നതിൽ സഹാനുഭൂതി പ്രധാനമാണ്. നിങ്ങളുടെ പങ്കാളിയുടെ കാഴ്ചപ്പാടിലേക്ക് കടന്നുവന്ന് അവരുടെ വികാരങ്ങളെ സാധൂകരിക്കുന്നത് ബന്ധവും സുരക്ഷയും വളർത്തുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം വൈകാരിക ബുദ്ധിശക്തിയെയും കാണിക്കുന്നു. സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിലൂടെ അവരുടെ അനുഭവത്തിന്റെ ആഴം നിങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും നിങ്ങളുടെ പങ്കാളിയുടെ വികാരങ്ങൾക്കും ആവശ്യങ്ങൾക്കും മുൻഗണന നൽകാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും കാണിക്കുന്നു. 4. വൈകാരിക പ്രതികരണശേഷി വളർത്തിയെടുക്കുക. പങ്കാളിയുടെ ആവശ്യങ്ങളുമായി വൈകാരികമായി പൊരുത്തപ്പെടുന്നത് വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്, അത് ആദ്യമായിട്ടായാലും തെറ്റിദ്ധാരണയ്ക്ക് ശേഷമായാലും. അറ്റാച്ച്മെന്റ് ബോണ്ടിങ്ങിനെക്കുറിച്ചുള്ള ഗവേഷണത്തിന് പേരുകേട്ട പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായ സൂ ജോൺസൺ, ദുർബലമായ നിമിഷങ്ങളിൽ പ്രതികരിക്കുന്നത് വൈകാരിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും ബന്ധത്തിൽ സുരക്ഷിതത്വബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് എടുത്തുകാണിക്കുന്നു. 5. തീരുമാനങ്ങൾ എടുക്കാൻ സമയമെടുക്കുക. പ്രവർത്തിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക. വിശ്വാസം വളർത്തിയെടുക്കുന്നതിന് ഉദ്ദേശ്യശുദ്ധി ആവശ്യമാണ്. പ്രവർത്തനങ്ങളിലെ പൊരുത്തക്കേട്, ചിന്താശൂന്യമായ തീരുമാനമെടുക്കൽ, അല്ലെങ്കിൽ അമിത വാഗ്ദാനങ്ങൾ എന്നിവ പുരോഗതിയെ ദുർബലപ്പെടുത്തിയേക്കാം. പ്രതിബദ്ധതകൾ ഉണ്ടാക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ കഴിവും പ്രവർത്തനങ്ങളുടെ സാധ്യതയുള്ള അനന്തരഫലങ്ങളും വിലയിരുത്തുക. അതുവഴി നിങ്ങളെ സ്ഥിരയുള്ളതും വിശ്വസനീയവുമായ ഒരു വ്യക്തിയായി കാണാൻ കഴിയും. 6. ബന്ധത്തിന്റെ ആചാരങ്ങളിൽ ഏർപ്പെടുക. പങ്കിട്ട ആചാരങ്ങളോ ദിനചര്യകളോ പോലുള്ള ചെറിയ, മനഃപൂർവമായ പ്രവർത്തനങ്ങൾ അടുപ്പം പുനർനിർമ്മിക്കുന്നതിനും വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ആഴ്ചതോറുമുള്ള ചെക്ക് ഇന്നുകൾ അല്ലെങ്കിൽ പങ്കിട്ട കൃതജ്ഞതാ രീതികൾ പോലുള്ള ഈ ബന്ധനിമിഷങ്ങൾ സ്ഥിരത സൃഷ്ടിക്കുകയും ബന്ധത്തോടുള്ള പ്രതിബദ്ധത പ്രകടമാക്കുകയും ചെയ്യുന്നു. 7. നിങ്ങളുടെ തെറ്റുകൾ സമ്മതിക്കുക. തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഒരു പുതിയ ബന്ധം ആ തെറ്റുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് വിശ്വാസത്തെ സൃഷ്ടിക്കുകയോ തകർക്കുകയോ ചെയ്യും. നിങ്ങളുടെ തെറ്റുകൾ പരസ്യമായും ഒഴികഴിവുകളില്ലാതെയും അംഗീകരിക്കുക. നിങ്ങളുടെ പങ്കാളിയോട് ഉടൻ ക്ഷമിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നത് ഒഴിവാക്കുക. പകരം, നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങളുടെ യഥാർത്ഥ പശ്ചാത്താപത്തോട് സംസാരിക്കട്ടെ. ഈ ദുർബലത ബന്ധം വളർത്തുകയും വിശ്വാസത്തിന് ഒരു അടിത്തറ പണിയുകയും ചെയ്യുന്നു. 8. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് സ്വാധീനം സ്വീകരിക്കുക. നിങ്ങളുടെ പങ്കാളിയുടെ സ്വാധീനം പര്യവേക്ഷണം ചെയ്യുന്നത് ബന്ധത്തിന്റെ ഒരു താക്കോലാണെന്ന് ഗവേഷണം കാണിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയുടെ പ്രതീക്ഷകളും ആശങ്കകളും സജീവമായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ പിന്തുണ പ്രകടിപ്പിക്കുന്നതിനായി നിങ്ങളുടെ പെരുമാറ്റം പൊരുത്തപ്പെടുത്താൻ തയ്യാറാകുക. പൊരുത്തപ്പെടാനും ക്രമീകരിക്കാനും പഠിക്കുക. അവരുടെ സ്വപ്നങ്ങളെ ബഹുമാനിക്കുകയും അവരുടെ ആവശ്യങ്ങളെ മാനിക്കുകയും ചെയ്യുന്ന ഒരു ദർശനത്തിൽ സഹകരിക്കുക.
9. പതിവായി നന്ദി പ്രകടിപ്പിക്കുക. കൃതജ്ഞത ബന്ധത്തെയും വിശ്വാസത്തെയും ശക്തിപ്പെടുത്തുന്നു. നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്കായി കാണിക്കുന്ന രീതിയിൽ നന്ദിയും വിലമതിപ്പും പ്രകടിപ്പിക്കുന്നത് വിനയവും ബഹുമാനവും കാണിക്കുന്നു. ബന്ധത്തിൽ പോസിറ്റീവ് പെരുമാറ്റങ്ങൾ ശക്തിപ്പെടുത്തുന്നു. വഞ്ചനയ്ക്ക് ശേഷം വിശ്വാസം എങ്ങനെ പുനഃസ്ഥാപിക്കാം? എല്ലാ ദമ്പതികളും ഒരുമിച്ച് നിൽക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ ഓർമ്മിക്കേണ്ടത് പ്രധാനമാണ്, വിശ്വാസവഞ്ചനയ്ക്ക് ശേഷം വിശ്വാസം പുനഃസ്ഥാപിക്കാൻ മനഃപൂർവമായ പരിശ്രമവും സമയവും ആവശ്യമാണെന്ന്. വഞ്ചിക്കുന്ന പങ്കാളി അവരുടെ പ്രവൃത്തികളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതേസമയം മുറിവേറ്റ പങ്കാളി വീണ്ടും വിശ്വാസത്തിന് തയ്യാറാകാൻ കഴിയുമോ എന്ന് തീരുമാനിക്കണം. വിശ്വാസം വീണ്ടെടുക്കൽ. വളർന്നുവരുന്ന ഏതൊരു ബന്ധത്തിലും സംഭവിക്കുന്ന ചെറിയ തെറ്റിദ്ധാരണകളേക്കാൾ കൂടുതലാണ് വിശ്വാസവഞ്ചന. അതിനാൽ ഇതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട തന്ത്രങ്ങൾ ആവശ്യമാണ്. വിശ്വാസവഞ്ചന നടത്തുന്ന പങ്കാളി വിശ്വാസം തിരികെ നേടേണ്ട ഉത്തരവാദിത്വം വഹിക്കുന്നു. മുറിവേറ്റ പങ്കാളിയുടെ വൈകാരിക വേദന ആഴത്തിൽ മനസ്സിലാക്കുകയും സാധൂകരിക്കുകയും ചെയ്യുക, ക്ഷമിക്കണം എന്ന് പറയുന്നതിനപ്പുറം യഥാർത്ഥ പശ്ചാത്താപം പ്രകടിപ്പിക്കുക എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. കൂടാതെ, ഒരു ലംഘനത്തിന് ശേഷം വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിന് സുതാര്യയും ഉത്തരവാദിത്തവും ഉൾപ്പെടെയുള്ള ഫലപ്രദമായ നന്നാക്കൽ ശ്രമങ്ങൾ അത്യാവശ്യമാണ്. വിശ്വാസവഞ്ചനയ്ക്ക് ശേഷം ഒരു ബന്ധത്തിൽ വിശ്വാസം വളർത്തിയെടുക്കാൻ പഠിക്കുന്നവർക്ക് പ്രധാന ഘട്ടങ്ങളിൽ ഇനിപ്പറയുന്നവ ഉൾപ്പെടുന്നു. അർത്ഥവത്തായതും ആത്മാർത്ഥവുമായ ഒരു ക്ഷമാപണം നടത്തുക. ചിലപ്പോൾ ആവർത്തിച്ച് ഉണ്ടായ വേദനയുടെ ആഴം അംഗീകരിക്കുകയും പ്രതിരോധമോ ഒഴികഴിവുകളോ ഇല്ലാതെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുക. ഇത് സ്വയം വിശദീകരിക്കുന്നതിനെക്കുറിച്ചല്ല, പകരം നിങ്ങളുടെ പങ്കാളിയുടെ വേദനയ്ക്ക് എന്തുവില കൊടുത്തും മുൻഗണന നൽകുക എന്നതാണ്. രോഗശാന്തി പ്രക്രിയയോട് അചഞ്ചലമായ വിശ്വസ്തത പ്രകടിപ്പിക്കുക. സത്യസന്ധത, വിശ്വാസ്യത, സുസ്ഥിരമായ പ്രവർത്തനങ്ങളിലൂടെ മാറ്റത്തിനുള്ള പ്രതിബദ്ധത എന്നിവ പ്രകടിപ്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ ക്ഷമ പ്രകടമാകുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ പങ്കാളിക്ക് ആവശ്യമുള്ളതിന് ഇടം നൽകിക്കൊണ്ട് അതേ പാതയിൽ തന്നെ തുടരാൻ തിരഞ്ഞെടുക്കുക. സത്യം നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയാലും സുതാര്യതയിൽ ഏർപ്പെടുക. ചോദ്യങ്ങൾക്ക് തുറന്ന ഉത്തരം നൽകുക, രഹസ്യം ഒഴിവാക്കുക, തുറന്ന മനസ്സോടെ വിശ്വാസം പുനർനിർമ്മിക്കുക. സത്യം വേദനിപ്പിച്ചേക്കാം, നിങ്ങളുടെ പങ്കാളിയെ കൂടുതൽ വേദനയിൽ നിന്ന് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് സാധാരണമാണ്. എന്നാൽ അസ്വസ്ഥതയ്ക്ക് മുകളിൽ സത്യസന്ധത പ്രകടിപ്പിക്കുന്നത് സത്യത്തോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധതയെ കാണിക്കുന്നു. നിങ്ങളുടെ പങ്കാളിയെ എങ്ങനെ വീണ്ടും വിശ്വസിക്കാം? മുറിവേറ്റ പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം വീണ്ടെടുക്കുന്നതിന് വ്യക്തിപരമായ രോഗശാന്തിയും ക്രമേണയുള്ള പുനഃസമാഗമവും ആവശ്യമാണ്. വഞ്ചിക്കുന്ന പങ്കാളി അവരുടെ വേദന അംഗീകരിക്കുകയും സാധൂകരിക്കുകയും ചെയ്യുന്നത് വൈകാരിക സുരക്ഷ വളർത്തുകയും ക്ഷമയിലേക്കുള്ള വാതിൽ തുറക്കുകയും ചെയ്യും. മുൻകാല വഞ്ചനകളേക്കാൾ വീണ്ടും ബന്ധിപ്പിക്കാനുള്ള വർത്തമാനകാല ശ്രമങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ അഭിനന്ദന സംസ്കാരം സൃഷ്ടിക്കുന്നതും സഹായകരമാണ്. വീണ്ടും എങ്ങനെ വിശ്വസിക്കാമെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന മുറിവേറ്റ പങ്കാളികൾക്ക് ഘട്ടങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു.
നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കൽ. വ്യക്തമായ അതിരുകൾ നിശ്ചയിക്കുകയും ഭയങ്ങളെയും പ്രതീക്ഷകളെയും കുറിച്ച് തുറന്നു ആശയവിനിമയം നടത്തുകയും ചെയ്യുക. വൈകാരിക സുരക്ഷ പുനർനിർമ്മിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ സാധൂകരിക്കുന്നതിനും ബന്ധം നന്നാക്കുന്നതിനും നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് സ്ഥിരമായ ശ്രമം പ്രതീക്ഷിക്കുക. ചെറിയ പോസിറ്റീവ് നിമിഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനും കാലക്രമേണ പുനഃബന്ധം വളർത്തുന്നതിനുമുള്ള ശ്രമങ്ങളെ അഭിനന്ദിക്കുക. ഒരു ബന്ധത്തിൽ വിശ്വാസം എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഗോട്ടുമാന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതലറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ കാണാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ദമ്പതികൾക്കുള്ള 4 വിശ്വാസം വളർത്തുന്ന വ്യായാമങ്ങൾ. വിശ്വാസവും അടുപ്പവും ശക്തിപ്പെടുത്തുന്നതിന് തുറന്ന ആശയവിനിമയവും വൈകാരിക ബന്ധവും പ്രോത്സാഹിപ്പിക്കുന്ന സൃഷ്ടിപരമായ സമീപനങ്ങൾ ആവശ്യമാണ്. ഈ വ്യായാമങ്ങൾ ദമ്പതികൾക്ക് അവരുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും കൂടുതൽ ശക്തമായ ബന്ധം കെട്ടിപ്പടുക്കാനുമുള്ള പ്രായോഗിക വഴികൾ വാഗ്ദാനം ചെയ്യുന്നു. 1. ദുർബലതാ കൈമാറ്റം. ഓരോ പങ്കാളിയും മുമ്പ് പങ്കുവച്ചിട്ടില്ലാത്ത ഒരു ഭയമോ അരക്ഷിതാവസ്ഥയോ എഴുതുന്നു. പരസ്പരം വികാരങ്ങൾ കേൾക്കുന്നതിലും സാധൂകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് സുരക്ഷിതവും വിധിരഹിതവുമായ ഒരു അന്തരീക്ഷത്തിൽ ഈ വികാരങ്ങൾ കൈമാറുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക. 2. വാക്കുകൾ കൊണ്ട് വിശ്വാസം നഷ്ടപ്പെടുന്നു. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ചുള്ള വീക്ഷണത്തെ രൂപപ്പെടുത്തിയ ഒരു രഹസ്യം, ആശങ്ക അല്ലെങ്കിൽ മുൻകാല അനുഭവം എന്നിവ പരസ്പരം പങ്കുവെച്ചുകൊണ്ട് പരസ്പരം ഇരുന്ന് ഊഴമെടുക്കുക. ഈ പ്രതീകാത്മക വ്യായാമം പരസ്പരം വൈകാരിക ആശ്രയത്വം ശക്തിപ്പെടുത്തുന്നു. 3. പങ്കിട്ട മെമ്മറി ജേണൽ. ദമ്പതികൾ എന്ന നിലയിൽ നിങ്ങൾ ഒരു വെല്ലുവിളിയെ അതിജീവിച്ച ഒരു സമയം ഒരുമിച്ച് രേഖപ്പെടുത്തുക. നിങ്ങൾ എന്താണ് പഠിച്ചത്, നിങ്ങൾ പരസ്പരം എങ്ങനെ പിന്തുണച്ചു, ആ അനുഭവം നിങ്ങളുടെ വിശ്വാസവും അടുപ്പവും എങ്ങനെ ശക്തിപ്പെടുത്തി എന്നിവയെക്കുറിച്ച് ചിന്തിക്കുക. 4. Trust timeline. വിശ്വാസം വളർത്തിയെടുക്കപ്പെട്ടതോ വെല്ലുവിളിക്കപ്പെട്ടതോ ആയ നാഴികക്കല്ലുകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു ടൈംലൈൻ വരക്കുക. ഈ നിമിഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അവ നിങ്ങളുടെ ബന്ധത്തെ എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യുക. പഠിച്ച പാഠങ്ങളിലും വളർച്ചയ്ക്കുള്ള അവസരങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വിശ്വാസം എന്നത് സ്ഥിരമായ സംരക്ഷണത്തിനും സ്നേഹത്തിനും പുറമേയുള്ളതാണ്. ആ സ്ഥിരത തകരുമ്പോൾ ഗുണനിലവാരമുള്ള അറ്റകുറ്റപ്പണികളിലൂടെയും വിശ്വാസം വളർത്തിയെടുക്കപ്പെടുന്നു. വെല്ലുവിളി നിറഞ്ഞ എന്തിനേയും നമുക്ക് ഒരുമിച്ച് മറികടക്കാൻ കഴിയുമെന്ന വിശ്വാസമാണത്. ഒരാളുടെ തെറ്റുകൾ സമ്മതിക്കാനും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും വെല്ലുവിളികളെ നമ്മോടൊപ്പം മറികടക്കാനും അയാളുടെ സത്യസന്ധതയിലുള്ള വിശ്വാസമാണത്. വിശ്വാസം എന്നത് അവർ നമ്മുടെ അടുത്തേക്ക് വരുമെന്നും നമ്മെ ആശ്വസിപ്പിക്കുമെന്നും നമ്മോടൊപ്പം പ്രവർത്തിക്കുമെന്നും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് പരിഹാരം കാണുമെന്നും അറിയുന്നതിനെയാണ്. അങ്ങനെ നമുക്ക് വീണ്ടും ബന്ധം അനുഭവപ്പെടും. അവസാനം, അത് പൂർണ്ണതയെക്കുറിച്ചല്ല, നന്നാക്കാനുള്ള ധൈര്യത്തിലും ഒരുമിച്ച് മുന്നോട്ടു പോകാനുള്ള പ്രതിബദ്ധതയിലുമാണ് വിശ്വാസം കെട്ടിപ്പടുക്കുന്നത്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.